കുറച്ച് മുമ്പ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വന്ന അലക്സാണ്ട്ര രാജകുമാരി നമ്മുടെ ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിൻ എ ഐ റോബോട്ടാണ്. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട് ഡാൻസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റു ഹൗസ് മെമ്പേഴ്സിനെ അല്ലെങ്കിൽ ഹോട്ടൽ ഹോട്ടലിലെ ആളുകളെ വിളിച്ചു വരുത്തി നമ്മുടെ സിറ്റിംഗ് ഏരിയയിൽ കൊടുന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ട് പേര് മാത്രമായിരുന്നു അവിടെ എത്തിപ്പെടാനുണ്ടായിരുന്നത്. അത് നമ്മുടെ റസ്മിനും അതുപോലെ തന്നെ അൻസ്ബയായിരുന്നു. അവർ കിച്ചൺ കിച്ചൺ ഏരിയയിലായിരുന്നു. കിച്ചൺ നമ്മുടെ നമുക്കറിയാലോ, നമ്മുടെ കിച്ചൺ ടീമിനെ കിച്ചൺ ടീം രാജിവെച്ച കാരണം നമുക്ക് കിച്ചൺ കിച്ചൺ ആക്ടിവിറ്റീസൊക്കെ ഇനി അങ്ങോട്ട് ഏറ്റെടുക്കേണ്ടത് നമ്മുടെ പവർ പവർ റൂം അംഗങ്ങളാണ്, അതായത് പവർ മെമ്പേഴ്സാണ്, ഓണേഴ്സ്. അതുകൊണ്ട് അവർ ഭക്ഷണം പാകം ചെയ്യുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അവർ ജാസ്മിൻ വിളിച്ചപ്പോൾ അവർ അങ്ങോട്ട് വരാൻ വിസമ്മതിച്ചു. അത് അതിനുശേഷം നമ്മൾ ശ്വേതാമേനോട് ജാസ്മിൻ പോയിട്ട് ഇത് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട്, ഏത് വിധത്തിലും നിനി നീ ഒരു റോബോട്ടാണ്, അതുകൊണ്ട് തന്നെ നിനക്കൊരു ഫീലിങ്സ് ഇല്ല, അതുകൊണ്ട് തന്നെ ഏത് വിധത്തിലും അവർ രണ്ടുപേരെയും നീ ഇവിടെ എത്തിക്കണം എന്നാണ് ശ്വേതാ ശ്വേതാമേനോൻ നമ്മുടെ ജാസ്മിനോട് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പല വിധത്തിലും അവരെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ്റെ വിളിയൊന്നും കേട്ട് അവർ വരാൻ തയ്യാറാവുന്നില്ല. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കിച്ചൺ ടീം ഓൾറെഡി ഇല്ല. അപ്പോൾ പവർ ടീം തന്നെയാണ് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പം ഫുഡ് റെഡി ആയില്ലെങ്കിൽ അത് പിന്നെ അടുത്ത പ്രശ്നമായി മാറും. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള തിരക്കിലായിരുന്നു. അപ്പോൾ ജാസ്മിൻ അവസാനത്തെ അടവും കൂടെ പ്രയോഗിച്ചു. അതായത് അതായത് അവർ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നത് അൻസിബയും അതുപോലെ തന്നെ റസ്മിനും. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മുടെ A I robot gas off ചെയ്യാണ്, എന്നിട്ട് അവർ വിളിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ അവിടെ നല്ല രൂപത്തിൽ തന്നെ കയ്യാങ്കളി നടന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കുള്ള ഭാഗങ്ങളൊക്കെ ബിഗ് ബോസ് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒരു ഫിസിക്കൽ അസോൾട്ട് മോഡൽ രൂപത്തിലുള്ള നല്ല രീതിയിൽ തന്നെ കയ്യാങ്കളി നടന്നിട്ടുണ്ട്. ജാസ്മിൻ്റെ ഹെൽമെറ്റൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കരയുന്ന റസ്മിനെയും അതുപോലെ തന്നെ അൻസിബ, നമ്മുടെ ജാസ്മിൻ ഇവരൊക്കെയാണ് കാണുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് തന്നെ നമ്മുടെ റസ്മിനെയും ജാസ്മിനെയും കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ റസ്മിനും ജാസ്മിനും തമ്മിലാവും നല്ല രീതിയിൽ വഴക്ക് നടന്നിട്ടുണ്ടാവുക.